ഒരു പെട്ടി ക്രീമായിട്ടുള്ള സഖാക്കളുണ്ട്. ഓരോരുത്തരെയും അക്കോമഡേറ്റ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മൂന്നാളുടെ ഒഴിവാണല്ലോ ഉള്ളത് ഞങ്ങളുടെ. അതെ, കണ്ണൂരിൽ നിന്ന് ഒരു വനിതാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഇല്ല.
കേന്ദ്ര കമ്മിറ്റി ഉണ്ടായിരുന്നു.
അതുപോലെ കേന്ദ്ര കമ്മിറ്റി മെമ്പർക്ക് പങ്കെടുക്കാമെന്നുള്ളതാണല്ലോ. സെക്രട്ടേറിയറ്റ് മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക സ്റ്റാറ്റസ് ആണല്ലോ. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് ഒരാൾ വരണം. അതിൽ
mv jayarajan.
എന്തുകൊണ്ടും ഇപ്പം എം വി ജയരാജനാണ് നല്ലത് എന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. അത് കണക്കുകൂട്ടൽ എന്ന് പറയുന്ന ഒരു അസസ്മെൻ്റ് ആണല്ലോ, പല കാരണങ്ങളും എടുത്തിട്ട്. എറണാകുളത്ത് നിന്ന് മോഹനെ എടുത്ത് മൂന്നാളെടുത്തു. അപ്പോൾ നിലവിലുള്ള സെക്രട്ടറി രണ്ട് സെക്രട്ടറിമാരെ ഒഴിവാക്കി. സാധാരണ നിലയിൽ നമ്മൾ എടുക്കാറുണ്ട്. അത് വേറെ ഏതെങ്കിലും ഒരാളെ തടയുന്നതിൻ്റെ ഭാഗമല്ല. എം ബി രാജേഷ് ബെസ്റ്റ് കേഡറാണ്, പറഞ്ഞ് മനസ്സിലായില്ലേ? സംഘടനാ രംഗത്തും അതുപോലെ തന്നെ പാർലമെൻ്ററി രംഗത്തും നന്നായി ശോഭിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ മോശക്കാരനായത് കൊണ്ടല്ല ഇവരെടുത്തത്.
ഉം.
ഇത് പറഞ്ഞ് മനസ്സിലായില്ലേ?
ബാലേട്ടാ, ഈ ഒരു മറ്റൊരു ചോദ്യം, ഇപ്പം ഈ കണ്ണൂരിൽ നിന്നുള്ള ആളുകൾക്ക് ഒരു വലിയ പ്രാധാന്യം. ഇപ്പം ഈ എൺപത്തൊമ്പത് അംഗ സംസ്ഥാന കമ്മിറ്റിയിൽ പതിനേഴ് പേര് കണ്ണൂരിൽ നിന്നാണ്.
അത് ഉണ്ടാവും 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 ഉണ്ടാവും.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ബാലേട്ടാ, നമ്മുടെ ജില്ല
അത് അതിപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ചില ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് കൂടുതൽ ആളുണ്ടാവുക.
വേറെ സ്ഥലത്തൊന്നും ഇത്രയും
അല്ല, അത് ഭൂരിപക്ഷത്തിനനുസരിച്ചൊക്കെ
കാരണം അത് ജനസംഖ്യാനുപാതികമായിട്ട് വീതിച്ചു കൊടുക്കുന്നതല്ല, ജില്ലക്ക് വീതിച്ചു കൊടുക്കുന്നതല്ല, കേഡർ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലായി. Kannur ജില്ല എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിലെ നമ്മുടെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമാണ്. സ്വാതന്ത്ര്യ പ്രസ്ഥാനം, ദേശീയ പ്രസ്ഥാനത്തിനൊക്കെ സംഭാവന ചെയ്ത കേഡേഴ്സ്, വല്ലാത്ത ക്വാളിറ്റിയുള്ള കേഡേഴ്സാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. കുറച്ചു കാലം വിദ്യാർത്ഥി രംഗത്ത് ഞാൻ അവിടെ പ്രവർത്തിച്ചല്ലേ. അപ്പോൾ അവർക്ക് കിട്ടുന്ന പ്രാധാന്യം ബാക്കിയുള്ള സ്ഥലത്ത് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ ജനസംഖ്യ ആനുപാതികമായി ഇതെന്താ വീതിച്ചു കൊടുക്കാത്തതെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതങ്ങനെ കൊടുക്കില്ല. കേഡർമാരെ നോക്കിയില്ല. കണ്ണൂരിൽ സ്വാഭാവികമായിട്ടുണ്ടാവും.
സ്വ- സ്വാഭാവികം മാത്രമാണ്.
ഓ ആ സ്വാഭാവികമാണ്. അത് പണ്ടേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇനിയിപ്പം അങ്ങോട്ടുള്ള എങ്ങനെയാണ് പാർട്ടി ചുമതലകളൊന്നും നിലവിലില്ല, ഭാവിയിൽ എങ്ങനെയാണ് ബാലേട്ടന്റെ
ബാലേട്ടാ,
അല്ല, ഞാൻ ഞാനിപ്പോൾ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്.
പ്രവർത്തന പരിപാടികൾ?
കേന്ദ്ര കമ്മിറ്റി സ്വാഭാവികമായിട്ടും പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചിട്ട് പാർട്ടി ആലോചിക്കും, പാർട്ടി തലത്തിൽ. എനിക്കിപ്പോൾ ഒരു ഗ്യാപ്പേ ഇല്ല. കാരണം ഞാൻ സി ഐ ടിയുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്.
സംസ്ഥാനം
ഞാനിപ്പോൾ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് യൂണിയനുകളുണ്ട്. ബാക്കിയുള്ള യൂണിയനുകളൊന്നും എടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. കാരണം പഴയതുപോലെ അങ്ങനെ അങ്ങ് വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാലും
ബാലേട്ടാ ഞങ്ങ നമ്മ- എന്നാലും ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒരു സെക്രട്ടേറിയറ്റ് മെമ്പറാണ് ഇല്ലാതായിരിക്കുന്നത്. അത്
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ജില്ലക്ക് ഒരു പ്രദേശത്തിനല്ല സെക്രട്ടേറിയറ്റ് മെമ്പർ, പാർട്ടിക്കാണ്. അതിനെ നിങ്ങൾ ഇങ്ങനെ ചുരുക്കുന്നതിൻ്റെ പിന്നിൽ ഒരു കുശുണ്ട് ബുദ്ധിയുണ്ട്.
ആ, അത് നിങ്ങളല്ലല്ലോ അളക്കേണ്ടത്. എം ബി രാജേഷിന് അസംതൃപ്തി ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, എം ബി രാജേഷ് നിങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സഖാവാണ്. ഇപ്പോൾ പാർലമെൻറ്റ്
ഒരു ബാലൻ പോകുമ്പോൾ മറ്റൊരു ബാലൻ ഉയർന്നു വരേണ്ടതല്ലേ ജില്ലയിൽ നിന്ന് തന്നെ?
അത് ജില്ലക്ക് പുറത്തുനിന്നായാലും പാർട്ടിക്ക് വേണ്ടിയിട്ടാണല്ലോ, ജില്ലയിൽ തന്നെ വരണമെന്നില്ലല്ലോ. ജില്ലയല്ല ഇതിൻ്റെ.
ബൈറ്റ്.